ഇന്നൊരു കിടുക്കാച്ചിയായിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ചോറ്, ഇത് നമ്മുടെ മാങ്ങ ഇട്ട് വെച്ച നല്ല കറിയാണ്, മീൻ കറിയാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കിടക്കുന്ന കണ്ടോ, ദേ നമ്മുടെ ചക്ക. അവനെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ, ഇച്ചിരി സാധനം കൂടെ അങ്ങോട്ട് സെറ്റാക്കി കഴിഞ്ഞാണ്ടല്ലോ സ്വർഗം മാമാ. അത് കണ്ടോ. പിന്നെ അതിൻ്റെ സൈഡായിട്ട് തേണ്ട നമ്മുടെ തല വറുത്തോണ്ട് കേട്ടോ. ഇവനും ഒരു അടാറ് സംഭവം കേട്ടോ. ഇതിങ്ങനെ വറുത്ത് കഴിച്ചു നോക്കി നല്ല ക്രിസ്പി ആയിരിക്കും. പൊളിയല്ല ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ നമ്മുടെ ലഞ്ച്. ഇവനാ കേട്ടോ മെയിൻ നമ്മുടെ ചക്ക. കണ്ടോ, ഇങ്ങോട്ട് കുഴച്ചടിച്ച് കഴിഞ്ഞുണ്ടല്ലോ.